നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നിർണായക പങ്കുവഹിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് മിസൈലുകൾ വാങ്ങാൻ india ഒരുങ്ങുകയാണ്. pakistan എ അങ്ങ് തീർക്കാൻ റഷ്യ ഉൾപ്പെടെ ഇപ്പോൾ ഇന്ത്യയുടെ ഒപ്പം തന്നെയുണ്ട്. ഒരർത്ഥത്തിൽ എല്ലാ രാജ്യങ്ങളും കൂടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് pakistan എ അങ്ങ് തീർക്കാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. എസ് നാനൂറിനായി റഷ്യയിൽ നിന്ന് പതിനായിരം കോടി രൂപയുടെ മിസൈലുകൾ വാങ്ങാനുള്ള ചർച്ചകൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ പിന്നീട് നാല് ദിവസത്തോളം pakistan ഉമായി നീണ്ടുനിന്ന സംഘർഷത്തിലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർണായകമായത് എസ് നാനൂറിന്റെ സാന്നിധ്യമായിരുന്നു. india പാക് സംഘർഷത്തിനിടെ ആറോളം pakistan യുദ്ധവിമാനങ്ങളും ഒരു ചാരവിമാനവും സേന തകർത്തത് എസ് നാനൂറ് ഉപയോഗിച്ചായിരുന്നു. pakistan ഉള്ളിൽ മുന്നൂറ് കിലോമീറ്റർ അകലെയാണ് പാക് വിമാനങ്ങളെ india പ്രതിരോധിച്ചത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ തന്ത്രത്തിലെ ഗെയിം ചേഞ്ചർ എന്നാണ് എസ് നാനൂറിനെ വ്യോമസേന അന്ന് വിശേഷിപ്പിച്ചത്. ഇതോടെയാണ് ഈ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താൻ സർക്കാർ കൂടുതലായി തീരുമാനിച്ചത്. ഇതിനായി റഷ്യയുമായി പതിനായിരം കോടി രൂപയുടെ പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് നടക്കാനിരിക്കുന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിരോധ മന്ത്രാലയം വ്യോമസേനയുടെ നിർദ്ദേശം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സ്ക്വാഡ്രണുകൾ ചേർത്ത് എസ് നാനൂറ് ഇൻവെന്ററി വികസിപ്പിക്കാനും india ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായുള്ള കരാറിൽ സമ്മതിച്ച അഞ്ച് സ്ക്വാഡ്രണുകളിൽ മൂന്നെണ്ണം ഇതിനകം വിതരണം ചെയ്ത് പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം കാരണമാണ് നാലാമത്തെ സ്ക്വാഡ്രണിന്റെ വിതരണം വൈകിയത്. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് എയർ ടു എയർ മിസൈലുകൾ വാങ്ങുന്ന കാര്യവും india ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയും റഷ്യയും രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് എസ് നാനൂറ് സ്ക്വാഡ്രണുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇതുവരെ മൂന്ന് സ്ക്വാഡ്രണുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അവ പ്രവർത്തനക്ഷമമാണ്. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനാൽ ബാക്കിയുള്ള രണ്ടെണ്ണത്തിന്റെ വിതരണം വൈകിയെങ്കിലും ഉടൻ തന്നെ റഷ്യ അത് ഇന്ത്യക്ക് കൈമാറും. കൂടുതൽ എസ് നാനൂറ് സ്ക്വാഡ്രണുകൾ സ്വന്തമാക്കാൻ ഇന്ത്യൻ വിഭാഗം താൽപര്യം പ്രകടിപ്പിക്കുകയും ശേഷിക്കുന്ന യൂണിറ്റുകൾ കൈമാറാൻ റഷ്യയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ എസ് അഞ്ഞൂറ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ സാധ്യതയെക്കുറിച്ചും ചർച്ചകൾ നടക്കുകയാണ്. ഇതിനു പുറമെ ദൃശ്യപരിധിക്കപ്പുറം പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നതിനായി റഷ്യയിൽ നിന്ന് പുതിയ എയർ ടു എയർ മിസൈലുകൾ വാങ്ങുന്നതിനുള്ള ഓപ്ഷനുകൾ india വിലയിരുത്തുകയാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലും അതിന്റെ വകഭേദങ്ങളും നവീകരിക്കാനുള്ള വഴികളും ഇരു രാജ്യങ്ങളും പര്യവേഷണം ചെയ്യുന്നുണ്ട്. ഇന്ത്യയും റഷ്യയും ആഴത്തിലുള്ള പ്രതിരോധ ബന്ധമാണ് നിലനിർത്തുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണ ആസ്തികളുടെ ഒരു പ്രധാന ഭാഗം റഷ്യൻ വംശജരാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡിസംബറിൽ india സന്ദർശിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ സമയത്ത് സൈനിക തന്ത്രപരമായ സഹകരണം വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് പുടിനും മോദിയും അതോടൊപ്പം തന്നെ രാജ്നാഥ് സിംഗും അടക്കം ഒരു വലിയ ചർച്ച നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. News desk Tatwamayi T V.